അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു 25 അംഗ സംഘം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ സമസ്ത പ്രസിഡന്റിന് അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത കത്ത് നമ്മൾ കണ്ടു. ചില മാധ്യമങ്ങളൊക്കെ അലാറമടിച്ച് ആളുകളെ ഉണർത്തി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ആ ഒരു പരാതി കത്തിന് 12 മണിക്കൂറിന്റെ ആയുസ് പോലും ഇല്ലാത്ത വിധം കത്തുമായി കത്തിക്കാൻ വന്ന കത്തികളെ മുഴുവനും നിഷ്പ്രഭമാക്കി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ഹമീദ് ഫൈസി അമ്പലക്കടവും ഇന്നലെ പാണക്കാട്ടെ ചർച്ചയും അനുബന്ധമായി നടന്ന പത്രസമ്മേളനവും ശത്രുക്കളുടെ ആയുധങ്ങളുടെ മുനയൊടിച്ച് കയ്യിൽ കൊടുത്ത സമസ്തയുടെ പ്രസിഡന്റിനും ഹമീദ് ഫൈസി അമ്പലക്കടവിനും ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. യഥാർത്ഥത്തിൽ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാൽ എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കും വിധമാണ് ഇന്നലെ ചർച്ച നടന്നത്. കുറച്ചായി പാണക്കാട് കുടുംബവും മുസ്ലിം ലീഗ് പ്രസ്ഥാനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന തോതിലുള്ള വലിയ ചർച്ചകളും വലിയ വാർത്തകളുമൊക്കെ പ്രചരിച്ചുകൊണ്ടിരുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം അറുതി വരുത്തണമെന്നും പരിഹാരമുണ്ടാക്കണമെന്ന സതുദ്ദേശത്തോടു കൂടി അഭിവന്ദ്യരായ നേതാക്കൾ നിരന്തരം ശ്രമിച്ചെങ്കിലും ചില ആളുകളുടെ ഇടപെടലുകൾ മൂലം, അവരുടെ കുതന്ത്രങ്ങൾ മൂലം അതൊക്കെ നടക്കാതെ പോയി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഇന്നലെ നോക്കൂ, ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇവ്വിഷയകമായ പരിഹാരത്തിന് വേണ്ടി മുൻകൈയെടുക്കുകയും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും അതുപോലെ ബഹുമാനപ്പെട്ട മുഷാവറ അംഗം വാക്കോട് ഉസ്താദ്, ഉമർ ഫൈസി മുക്കം, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സുപ്രഭാതത്തിന്റെ CEO Mustafa master Mundupara, Sattar Panthalloor അടക്കമുള്ള നേതാക്കളെയും വിളിച്ചു വരുത്തി തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പറഞ്ഞു തീർത്ത് ഉമ്മത്ത് വളരെ ഭദ്രതയോടെയും കെട്ടുറപ്പോടും കൂടി മുന്നോട്ട് പോകണം, അതുകൊണ്ട് തുറന്ന സംസാരം ഇവിടെ അനിവാര്യമാണ് എന്ന് പറഞ്ഞു. സ്വാഭാവികമായും രണ്ട് വിഭാഗത്തിലെയും ആളുകൾ പരസ്പരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും ഉണ്ടായ തെറ്റിദ്ധാരണകൾ പറയുകയും അത് തിരുത്തേണ്ടത് മുഴുവൻ തിരുത്തി ഉണ്ടായിരുന്ന മാനസിക അകൽച്ച മുഴുവൻ മാറ്റി വളരെ സ്നേഹത്തോടെ ആലിംഗനബദ്ധരായി അവിടെ നിന്ന് ഇറങ്ങി വരികയും ബഹുമാന്യരായ നേതാക്കളുടെ അനുവാദത്തോടു കൂടെ തന്നെ പത്രസമ്മേളനം വിളിച്ച് നടന്ന കാര്യങ്ങൾ അക്കമിട്ട് ക്രിസ്റ്റൽ ക്ലിയറായി ബഹുമാന്യരായ നേതാക്കൾ പറയുകയും ചെയ്തു.
വളരെ സന്തോഷമുണ്ടാക്കിയ ഒരു സായാഹ്നമായിരുന്നു ഇന്നലെ. കാരണം അടിത്തട്ട് മുതൽ ഉപരിതലം വരെ പ്രശ്നകലുഷിതമാണല്ലോ. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എല്ലാവരും സന്തോഷത്തോടെ പൂർവ്വകാലത്തേക്കാൾ ഉപരി സ്നേഹമസൃണമായ നിലക്ക് സുന്നത്ത് ജമാഅത്തിനു വേണ്ടി ദീനി ദഅവത്തിന്റെ ഭൂമികയിൽ സജീവമായിരിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? നിലവിലെ പ്രശ്നങ്ങൾ കാരണം താഴെത്തട്ടിലുള്ള കലഹങ്ങൾ, സോഷ്യൽ മീഡിയകളിലൂടെയുള്ള കലഹങ്ങൾ, ഇതെല്ലാം തീർന്ന് ഒരുപാട് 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 ഇനിയും കാതങ്ങൾക്കപ്പുറം മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഊർജം ചെലവഴിക്കുന്നതിനു പകരം ഒരു നശീകരണ സ്വഭാവത്തോടു കൂടി ചിലരുടെയൊക്കെ ഇടപെടലുകൾ ഹേതുവാകുമ്പോൾ അവരെയൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ചാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമല്ലോ. ആ ഒരു സന്തോഷം ഇന്നലെ എല്ലാ പ്രവർത്തകരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ നോക്കൂ നിങ്ങൾ, ഈ പത്രസമ്മേളനം കഴിഞ്ഞതിന്റെ ശേഷം യഥാർത്ഥത്തിൽ ഐക്യവും യഥാർത്ഥ സ്നേഹവുമൊക്കെ ആഗ്രഹിക്കുന്ന നിഷ്കളങ്കരായ പ്രവർത്തകർ, അവർ പരസ്പരം കലഹിച്ചിട്ടുണ്ട്, പോരടിച്ചിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ ഭാഗം വിജയിക്കണമെന്ന നിലക്കല്ല, ഹക്കിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഹക്കിന് വേണ്ടിയാണ് പേനയുന്തുന്നത്, ഹക്കിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന നിലയ്ക്ക് എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഉപരിതലത്തിൽ നേതാക്കന്മാരെല്ലാവരും പ്രശ്നങ്ങളെല്ലാം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോകുന്നു, വൈയക്തികമായ പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് തീർത്തു, സംഘടനാപരമായ വിഷയങ്ങളിൽ ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കൂടിയാലോചനകൾ നടക്കും, എല്ലാവരും ചേർന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ താഴെ തട്ടിൽ നിഷ്കളങ്കമായി സമസ്തക്ക് വേണ്ടി പണിയെടുത്തിരുന്ന പ്രവർത്തകരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ അതിനെ സ്വാഗതം ചെയ്യുകയും സർവാത്മന ഹൃദയം കൊണ്ടതിനെ സ്വീകരിക്കുകയും ചെയ്ത ഒരു കാഴ്ചയാണ്, നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ചില ഇടങ്ങളിൽ നിന്ന് വ്രണമുള്ളിടത്ത് മാത്രമേ ഈച്ചകൾ ഉണ്ടാകൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും കൊതുകിന് കൗതുകം ചോര എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന നിലക്ക് ചില ആളുകൾ ഇതിനെയും വിമർശനാത്മകമായ രൂപത്തിൽ കാണുകയും അതിനെ പരിഹസിച്ചുകൊണ്ട് വീണ്ടും ട്രോളായി അഭിവന്ദ്യരായ നേതാക്കന്മാരെ സമൂഹം മധ്യേ അപഹസിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തതായും നമുക്ക് കാണാൻ കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ ഒരു സന്നദ്ധ പ്രവർത്തന മേഖലയാണല്ലോ KMCC. ഒട്ടനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന KMCC പ്രവാസ ലോകത്ത് ഏതേതു രാഷ്ട്രങ്ങളിലാണോ പ്രവർത്തിക്കുന്നത് ആ രാഷ്ട്രങ്ങളിലെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു മകുടോദാഹരണമായി പ്രവർത്തിക്കുന്ന KMCC. ആ KMCCയുടെ സൗദി ഘടകത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക വ്യക്തിത്വം, ഒരു കരക്കമ്പിയുണ്ട് എല്ലാ ഭാഗത്തും. KMCC എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സന്നദ്ധ സേവന വിഭാഗം എന്ന നിലക്ക് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നതെങ്കിലും സൗദി KMCC മുജാഹിദുകളുടെ കൈപ്പിടിയിലാണ്, അവരുടെ നിയന്ത്രണത്തിലാണ് എന്നൊരു കരക്കമ്പിയുണ്ട്. അതിൽപ്പെട്ട ഒരു നേതാവ് വളരെ മോശമായി ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ജിഫ്രി തങ്ങളെ പരസ്യമായി സമസ്തയുടെ പ്രസിഡന്റിനെയൊക്കെ ആക്ഷേപിക്കാൻ പേനയുന്തുന്ന വ്യക്തിത്വം. അദ്ദേഹം ഇന്നലെ നടന്ന ഈ പത്രസമ്മേളനത്തെയും നേതാക്കന്മാർ തമ്മിൽ നടന്ന അനുരഞ്ജന ശ്രമത്തെയും എല്ലാം പുച്ഛിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കരുത് എന്ന നിലക്കുള്ള ഒരു പ്രവർത്തനം നടത്തിയതായി നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ ഖേദകരം. നേതാക്കന്മാർ പറയുകയും അണികൾ അത് മനസ്സാ വാച കർമ്മണ അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുക. അപ്പോൾ നേതാക്കന്മാർ പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരും അതിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് സംഘടനാപരമായ അച്ചടക്കം എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയാതെ വീണ്ടും വ്രണം കൂടുതൽ വ്യാപ്തിയുണ്ടാക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്താൻ ബന്ധപ്പെട്ടവർ ശ്രമിച്ചിട്ടില്ലെങ്കിൽ വലിയ അപകടം ചെയ്യും. അതുപോലെ ഇന്നലത്തെ വിഷയത്തിൽ മാധ്യമം പത്രം, അതുപോലെ ജമാഅത്തിന്റെ മീഡിയ, മീഡിയ വൺ സ്വീകരിച്ച നിലപാട് നമ്മൾ കണ്ടതാണ്. അവർ ഇന്നലെ കൊടുത്ത ഹെഡ്ലൈൻ പാണക്കാട്ട് പോയി ഖേദം പ്രകടിപ്പിച്ചു എന്നതാണ്. ശുദ്ധമായ അസംബന്ധം പറയുകയും പച്ചക്കള്ളം വിളിച്ചു പറയുകയും ചെയ്യുന്ന മാധ്യമത്തിന്റെ മാമാ പണി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എവിടെയെല്ലാം സമുദായത്തെ തമ്മിൽ തെറ്റിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുമോ അവിടെയെല്ലാം ഇടയിൽ കയറി വന്ന് പരസ്പരം സ്പർദ്ധ വളർത്തി പരസ്പരം തമ്മിൽ തല്ലാനുള്ള എല്ലാ ഏണിയും വെച്ചു കൊടുക്കുന്ന സ്വഭാവമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ഇന്നലെ എടുത്ത പണിയും അതാണ്. ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞ് സമസ്തയുടെ വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് പ്രചരിപ്പിക്കാൻ, സുഹാബികളടക്കം പ്രചരിപ്പിച്ച, ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച മീഡിയ ലിങ്ക് മാധ്യമത്തിന്റെ മീഡിയ വണ്ണിന്റേതായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന്റേതായിരുന്നു. അവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് അവരുടെ റേറ്റിംഗ് കൂട്ടാൻ അത് ഉപകാരപ്പെട്ടു. പരസ്പരം പ്രവർത്തകർ തമ്മിൽ തല്ലാൻ അത് ഉപകാരപ്പെട്ടു എന്നതിനപ്പുറം ഇവരുടെ ഈ ഒരു കഴുകക്കണ്ണിനെയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏതേതു പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും നിങ്ങൾ നോക്കൂ, സമുദായത്തിന്റെ അകത്തും പുറത്തും തമ്മിൽ തെറ്റിച്ചുകൊണ്ടുള്ള ഇത്രമേൽ ആ വിഷയത്തിൽ ജീനിയസായി പ്രവർത്തിക്കാൻ കഴിയുന്ന മറ്റൊരു മാധ്യമം നമുക്ക് കാണാൻ കഴിയില്ല. മീഡിയ വൺ എടുത്ത പണി അതാണ്. ഇന്നലെ ചർച്ച നടത്തിയ നേതാക്കന്മാരോട്, ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളോട്, അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട്, അവിടെ പങ്കെടുത്ത സമസ്തയുടെ നേതാക്കളോട് ആരോട് ചോദിച്ചാലും ഒരാൾ പോലും പറയില്ല അവിടെ ഒരു ഖേദപ്രകടനം നടന്നു എന്ന്. കാരണം ഖേദം പ്രകടിപ്പിക്കേണ്ട ഒരു സംഗതിയും നടന്നിട്ടില്ല. തെറ്റിദ്ധാരണകൾ പരത്തിയ ആളുകളെ ശരിക്ക് തുറന്നു കാണിക്കാനുള്ള ഒരവസരം, ആ തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുക്കാനുള്ള ഒരവസരം, അതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് അവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ പിരിഞ്ഞത്. അതിൻ്റെ നല്ല കല്ലുകടിയും അതുകൊണ്ടുള്ള നല്ല ഈർഷ്യതയും കണ്ണുകടിയും ഇതെങ്ങനെ അടക്കി പിടിച്ചു നിർത്താൻ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിന് സാധിക്കും? അതുകൊണ്ട് അവർ അത് ഹെഡ്ലൈനാക്കി കൊടുത്തു, ഖേദം പ്രകടിപ്പിച്ചു എന്ന്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച സുഹാബികൾ, അവരുടെ ലക്ഷ്യം എന്താണ്? ഈ പ്രശ്നം തീരരുത് എന്നാണ്. അവർ വീണ്ടും വീണ്ടും ഉടക്കുകളുമായി. ഇനി നോക്കൂ നിങ്ങൾ, ഇന്ന് ഇപ്പോൾ നേരം വെളുത്തു, ഇന്നലത്തെ ചർച്ചകളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അനുബന്ധമായ അവലോകനങ്ങളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ എല്ലാ ആളുകളെയും സമസ്തയുടെ എല്ലാ കൂട്ടായ്മകളെയും ഒക്കെ വിളിച്ചു വരുത്തി ഒരുമിച്ചിരുന്ന് 100-ാം വാർഷികം വരാൻ പോവുകയാണല്ലോ, അതിനു മുമ്പ് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടെ മുൻപോട്ട് പോകാനുള്ള പണികളാണ് അണിയറയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തുരങ്കം വെക്കുന്ന പണികളുമായി രംഗപ്രവേശം ചെയ്യാൻ പോകുന്ന ആളുകളെ നിങ്ങൾ നോക്കി വച്ചോളൂ. അവരാണ് ഉമ്മത്തിൽ ഫിർഖത്തുണ്ടാക്കുന്നതെന്ന് കാണാൻ കഴിയും. അതിന് മാധ്യമത്തിൻ്റെ, മീഡിയ വണ്ണിൻ്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലുകളെ അവർ ഉപയോഗപ്പെടുത്തും. നമുക്ക് കാണാം, ഇപ്പോൾ മീഡിയക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാം. നമ്മൾ കാത്തിരിക്കുകയാണ് ഈ ഐക്യത്തിനും ഈ ഒരുമക്കും കോട്ടം തട്ടിക്കാനും തുരങ്കം വെക്കാനും വരുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് തുറന്ന് കാണാൻ നമ്മൾ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. അവരെ നമുക്ക് ഉടനെ തന്നെ മനസ്സിലാക്കും വിധം അവരുടെ പ്രവർത്തനങ്ങൾ പുറംചാടും. അതുപോലെ മറ്റൊരു ബൈനറിയാണ് ലീഗ് വിരുദ്ധ ചേരി, കമ്മ്യൂണിസ്റ്റ് അനുകൂല ചേരി. ഇങ്ങനെ ഒരു രണ്ട് തരം ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഹെഡ്ലൈനുകളും ഇന്നലെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് അങ്ങനെ ഒരു ബൈനറി ഉണ്ടോ? ലീഗ് വിരുദ്ധ ചേരി എന്നൊന്നുണ്ടോ? അതുപോലെ ലീഗ് അനുകൂല ചേരി എന്നൊന്നുണ്ടോ? CPM അനുകൂലം, CPM വിരുദ്ധം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധം, അങ്ങനെ ഒരു ചേരി സമസ്തക്കകത്തുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രാഷ്ട്രീയ നയം എന്താണ് എന്നതിൻ്റെ ഭരണഘടന രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ സമസ്തയുടെ ജാമിഅയുടെ സമ്മേളനത്തിൽ അതിൻ്റെ പ്രസിഡന്റ് ഒന്നുകൂടെ അരക്കെട്ടുറപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണ്, സമസ്തയ്ക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് പ്രത്യേകമായ അടിയറവ് പറയുന്ന രീതിയില്ല, മറിച്ച് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്ന രീതി. അതിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായി ഒരല്പം കൂടുതൽ ബന്ധം പൂർവികർ സ്ഥാപിച്ചു വരുന്നു, അത് നിലനിർത്തി പോകണമെന്ന ആഗ്രഹം, ആ ഒരു സന്ദേശമാണ് സയ്യിദുൽ ഉലമയും നൽകിയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ലീഗ് അനുകൂലം, ലീഗ് വിരുദ്ധം, CPM അനുകൂലം, CPM വിരുദ്ധം എന്ന ബൈനറി സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കുക? ഇത് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില മാധ്യമങ്ങൾ മാത്രം അത് ആ ഒരു ബൈനറി ഏറ്റുപിടിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അതിൽ മീഡിയ വണ്ണിൻ്റെ സ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൽ ചിലരൊക്കെ തിരുത്താനും കാര്യങ്ങൾ മനസ്സിലാക്കാനും തയ്യാറായപ്പോഴും അലാറമടിച്ചു വന്ന ആളുകൾ അവരവരുടെ TRP റേറ്റിങ്ങിൻ്റെ ലാഭം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വീണ്ടും സമസ്തക്കകത്ത് പ്രശ്നങ്ങളുണ്ട്. അത് മാധ്യമത്തിൻ്റെ ഒരു രണ്ടാം തരം, ഒരു രണ്ടാം മുഖമായി പ്രവർത്തിക്കുന്ന ഒരു രീതിയുമൊക്കെ കണ്ടുവരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനൽ, നമുക്കത് പേരെടുത്ത് പറയേണ്ടി വന്നതിൽ പോലും, കാരണം റിപ്പോർട്ടർ ചാനലൊക്കെ നമ്മൾ സദാ നിരീക്ഷിക്കുകയും കേൾക്കുകയും ഒക്കെ വളരെ നല്ല രീതിയിൽ വാർത്താ അവതരണം നടത്തുകയും ഒക്കെ വിശകലനങ്ങളൊക്കെ നടക്കുന്ന അതിൻ്റെ ഡിബേറ്റുകളൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ വളരെ ആവേശത്തോടു കൂടെ കാണുന്ന ഒരു ചാനലാണ്. എന്താണ് എന്നറിയില്ല, ഈ കുറഞ്ഞ ദിവസങ്ങളായി സമസ്തയെ തമ്മിലടിപ്പിക്കാൻ കഴിയുന്ന ചില വൈറസുകൾ റിപ്പോർട്ടർ ചാനലിലും അധിനിവേശം നടത്തിയിട്ടുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. പരസ്പരം ഇങ്ങനെ കലഹമുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ ഇടയ്ക്കിടെ അത് ആ ഒരു രൂപത്തിൽ കത്തിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ചില പ്രവണതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ രമ്യമായി പരിഹരിക്കപ്പെടാൻ പോകുന്ന ഈ ചർച്ചയിൽ വിറളി പൂണ്ട മറ്റൊരു ടീമിനെയും നമ്മൾ കാണുകയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ ഫാക്ടറിക്കകത്ത് നിന്നുകൊണ്ടാണ് ചിലരൊക്കെ സമ്മേളനം ഞങ്ങൾ ഈ വർഷം നടത്തിയതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ അങ്ങനെ തന്നെ നടത്തും എന്ന് വെച്ചാൽ സമസ്തയുടെ അധ്യക്ഷൻ അവിടെ ചില താക്കീതുകൾ നൽകിയിരുന്നല്ലോ. ഒഴിവായി മാറി നിൽക്കുന്നവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാവണം സമ്മേളനം നടത്തേണ്ടത്, അല്ലാത്ത പക്ഷം ഞങ്ങളാരും അത് അനുവദിച്ചു തരില്ല എന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളെ അടക്കം കൂട്ടിപ്പിടിച്ചുകൊണ്ട് തങ്ങളും ഞങ്ങളൊക്കെ ആ നിലപാടാണ് എന്ന് പറഞ്ഞ് സയ്യിദുൽ ഉലമ പറഞ്ഞത് രസിക്കാത്ത ചില പ്രൊഫസർമാർ, അവരുടെ വർത്തമാനം കേട്ടാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. ഈ വർഷം നടത്തിയതുപോലെ തന്നെ അടുത്ത വർഷവും നടത്തും. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെയും ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളെയും ഇത്രമേൽ അവമതിച്ച് കുട്ടികൾക്ക് മുൻപിൽ ഭാവിയിൽ മത പ്രബോധന രംഗത്ത് തിളങ്ങി നിൽക്കേണ്ട ദൗത്യനിർവഹണത്തിന് വേണ്ടി ഒരുങ്ങിപ്പുറപ്പെടുന്ന മക്കളുടെ കൽബുകളിലേക്ക് ഉമ്മത്തിൻ്റെ രണ്ട് നായകന്മാരെ ഇവ്വിധം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രഹസനങ്ങളും സംസാരങ്ങളുമൊക്കെ നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ എന്തേ നമ്മൾ നടപടിയെടുക്കാത്തു എന്ന് ചില ആളുകളൊക്കെ ചോദിക്കുമ്പോൾ സമസ്ത എന്തേ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നു. അതുപോലെ ബിദഈ സ്വാധീനമുള്ള ആളുകളെ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അവർക്കൊക്കെ ആത്മീയ പരിവേഷം നൽകുന്ന പ്രൊഫസർമാരെ എന്തുകൊണ്ട് സമസ്ത കൂച്ചുവിലങ്ങിടുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 20ഓളം മുശാവറ അംഗങ്ങളെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ടാണ് സമ്മേളനം നടത്തിയത് എന്നൊക്കെ വലിയ ഔദാര്യത്തിൻ്റെ വർത്തമാനമൊക്കെ പറഞ്ഞു അത്രേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന സ്ഥാപനം 11ഓളം മുശാവറ അംഗങ്ങൾ അതിൻ്റെ ഭരണഘടനാനുസൃതമായി തന്നെ അതിൽ അംഗങ്ങളായിട്ടുള്ള സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നിന്ന് ചിലരെയൊക്കെ ബഹിഷ്കരിച്ച് മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ 10-20ഓളം മുശാവറ അംഗങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയും തക്ബീർ ചൊല്ലിയ ആളുകളൊക്കെ എ പിക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാമിഅയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ എ പിക്കാരായി മാറിയോ ഉസ്താദെ എന്ന് വെച്ചാൽ സുന്നത്ത് ജമാഅത്തിനിപ്പോൾ ആളുകളൊന്നുമില്ല, എ പിക്കാരാണ് നമ്മളെ സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിക്കുന്നത് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതുകൊണ്ട് തക്ബീർ കൊണ്ടൊന്നും ആരും പേടിപ്പിക്കാൻ നോക്കണ്ട, അതൊക്കെ ശത്രുത വളർത്താനേ ഉപകരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ നിലക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് വാർത്തെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വിഷമാലിന്യം കുത്തിവെക്കുന്ന തരത്തിലുള്ള പ്രൊഫസർമാരെയും അത്തരക്കാരായ ഇപ്പോൾ ഇവിടെ പറയപ്പെട്ട കുറച്ച് കാറ്റഗറിയിലുള്ള ആളുകളെ നിയന്ത്രിച്ചാൽ ഐക്യം ഇവിടെ സാധ്യമാകും. അതിനു മാത്രം മനസ്സ് തുറന്നുള്ള സമീപനങ്ങളാണ് ബഹുമാനപ്പെട്ട നേതാക്കൾ ഇന്നലെ പരസ്പരം നടത്തിയിട്ടുള്ളത്. അതിന് കൊള്ളിവെക്കുന്ന, അതിന് തുരങ്കം വെക്കുന്ന, അതിന് കൂച്ചുവിലങ്ങിടുന്ന ആളുകളെ സമുദായം മനസ്സിലാക്കുകയും നേതാക്കൾ അവരെ നിയന്ത്രിക്കുകയും ചെയ്താൽ തന്നെ ഇവിടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇൻഷാ അള്ളാഹ്. പ്രശ്നമുണ്ടാക്കുന്നവർ ആരൊക്കെയാണ്, പ്രശ്നപരിഹാരത്തിന് ആത്മാർത്ഥമായി ശ്രമിക്കുന്നവർ ആരൊക്കെയാണ് എന്ന് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായി കണ്ടു മനസ്സിലാക്കാനുള്ള അവസരങ്ങളുണ്ടാകും ഇൻഷാ അള്ളാഹ്.